കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിലെ ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനൂപ് പി ഉമ്മന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കെട്ടിവയ്ക്കാനുള്ള തുക കരവാളൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നൽകി. Oil Palm India Limited director board മെമ്പറും സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ സി അജയപ്രസാദ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Punalur Radhas, Chowk road, Punalur.
ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള Professor Shaji sir, Pereira sir, V Rajan, Prasad Gopi, C P എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് ബിജു, സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറി സഖാവ് വി പി ഉണ്ണികൃഷ്ണൻ, അജയ് കെ പ്രകാശ്, സുരേഷ്, പിന്നെ നമ്മുടെ സന്തോഷ് അടക്കം, വിനോദ് അടക്കമുള്ള, ഡേവിഡ്, ഷൈന് ഷൈൻ അടക്കമുള്ള ഒട്ടേറെ നേതാക്കന്മാരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ആകസ്മികമായി നമ്മുടെ കരവാളൂർ പഞ്ചായത്തിന്റെ പത്താം വാർഡിലൊരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നേരിടാൻ പോവുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഈ മാസം അവസാനം മുപ്പതാം തീയതി ആ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിട്ടുള്ളത് സഖാവ് അനൂപ് പി ഉമ്മനാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യനായ സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മനാണ് എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ മുന്നണി എത്തിച്ചേർന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ താലൂക്കിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമാരാധ്യനായ നേതാവായിരുന്ന സഖാവ് പി ഒ സ്പെൻസർ ആശാന്റെ കൊച്ചുമകനെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. അദ്ദേഹത്തിന്റെ മകനും അടക്കമുള്ള ആളുകളെല്ലാവരും, അദ്ദേഹത്തിന്റെ പി ഒ സ്പെൻസർ ആശാന്റെ മകൻ ഉമ്മച്ചൻ സാറിന്റെ മകൻ കൂടിയാണ് സഖാവ് പി എസ് നമ്മുടെ അനൂപ് പി ഉമ്മൻ. ഈ ചെറുപ്പകാലത്ത് വളരെയേറെ സംഘടനാ പ്രവർത്തനത്തിലൂടെ നമ്മുടെ മേഖലയിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ കൃഷിക്കാരെ അടക്കം സംഘടിപ്പിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ധീരമായി നേതൃത്വം കൊടുത്ത നേതാവാണ് സഖാവ് അനൂപ് പി ഉമ്മൻ എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ എല്ലാം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ നിശ്ചയിച്ചത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം നമ്മളെ സംബന്ധിച്ചിടത്തോളം സുനിശ്ചിതമാണ്. അതിന് ഈ ടൗണിലെ ഓട്ടോറിക്ഷ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ രംഗത്ത് തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അവർക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അനൂപ് നേതൃത്വം കൊടുത്തതിന്റെ കൂടി ആ ഒരു ഉത്തരവാദിത്വത്തിന്റെ പേരിലാണ് ആ തൊഴിലാളികൾ കെട്ടിവയ്ക്കാനുള്ള പതിനൊന്നാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കുന്നത്. ആ നോമിനേഷൻ കൊടുക്കുമ്പോൾ കെട്ടിവയ്ക്കാനുള്ള തുക തങ്ങളുടെ പ്രിയ നേതാവിന് കൊടുക്കണമെന്നുള്ള അവർ തീരുമാനിച്ചത് തികച്ചും വളരെ സന്തോഷകരവും ആവേശകരവുമായിട്ടുള്ള അനുഭവമാണ്. അതിനുവേണ്ടി തയ്യാറായിട്ടുള്ള പ്രിയപ്പെട്ട തൊഴിലാളികളെ എല്ലാവരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവർ അനൂപിന് കൊടുക്കാനുള്ള പൈസ എന്നെ ഏൽപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അത് ഏറ്റുവാങ്ങി അനൂപിനെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഏൽപ്പിക്കുന്നതാണ്.
കോവിഡ് കാലത്തും പ്രളയകാലത്തും ഉൾപ്പെടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സാമ്പത്തികമായി അരക്ഷിതാവസ്ഥ മറികടക്കാൻ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ മുന്നിൽ നിന്ന ആളായിരുന്നു അനൂപ് പി ഉമ്മനെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു.
കരവാളൂർ ഈ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ രൂപീകൃതമായിട്ട് ഏകദേശം മൂന്ന് വർഷക്കാലമായി. അതിൻ്റെ ഭാഗമായിട്ട് കരവാളൂരിലുള്ള ഈ കഴിഞ്ഞ കാലങ്ങളായിട്ട് ബിരിയാണി ചലഞ്ച്, അതിൽ അതുപോലെ തന്നെ കൂപ്പൺ ചലഞ്ച്, ഇതിലൂടെ നിരവധിയായിട്ട് കുറച്ച് പൈസ കണ്ടെത്തുകയും അതിലൂടെ അപ്പോൾ കുറച്ച് നമ്മുടെ യൂണിയനിലുള്ള അംഗങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഇത് കണ്ട ചികിത്സാ സഹായം ഉൾപ്പെടെ കൊടുക്കുവാനായിട്ടൊക്കെ നമുക്ക് സഹായിച്ച് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആദ്യമായിട്ടാണ് അനൂപിനെ പാർട്ടി ഒരു പത്താം വാർഡിലേക്കൊരു ചുമതല ഏൽപ്പിക്കുന്നത്. ഈ വാർഡിലെ ബൈ ഇലക്ഷനാണ്. അതിൻ്റെ ഭാഗമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് സഖാവ് അനൂപിനെ യൂണിയൻ്റെ ഭാഗമായിട്ട് ചെറിയ കെട്ടിവയ്ക്കാനുള്ള പൈസ നൽകുകയാണ്.
മാത്രമല്ല, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഉന്നമനത്തിന് എക്കാലവും കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ട അനൂപ് പി ഉമ്മനെ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും അവർ പറഞ്ഞു. ചടങ്ങിൽ C P M Punalur area committee secretary S Biju, C P I Punalur മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ഷാജി, മുൻ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president V Rajan, Joboy Pereira, J David, S Rajilal, Shine Deepu, Prasad Gopi, Vinod Kumar, autorickshaw തൊഴിലാളി യൂണിയൻ നേതാക്കളായ പി പ്രസാദ്, സജി, ഹരിചന്ദ്രക്കുറുപ്പ്, രാജീവ്, ബൈജു, ബിനു, രാജേന്ദ്രൻ, ശൈലൻ പിള്ള, ബിബിൻ, ഷിജു, ലിജു കുര്യൻ, മോൻസി, ബാബു, സാബു തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സ്ഥാനാർത്ഥി അനൂപ് ഉമ്മൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, കരവാളൂരിൽ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെയധികം സമയമെടുത്ത് ആലോചിച്ച് തന്നെയാണ് അനൂപിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അനൂപിൻ്റെ വിജയത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല.
ഈ വാർഡിലെ മുഴുവൻ ആളുകളുമായും ബന്ധമുള്ള, എല്ലാ വീടുകളുമായും ബന്ധമുള്ള, യുവജന സംഘടനയിലൂടെ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ, ട്രേഡ് യൂണിയനിലൂടെ ഒക്കെ പ്രവർത്തിച്ച് നേതൃനിരയിലെത്തിയിട്ടുള്ള അനൂപ് എന്തുകൊണ്ടും കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെത്തുന്നത് നമ്മുടെ നാടിൻ്റെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തിനും നല്ലതാണ് എന്ന് വിശ്വസിക്കുകയാണ്. അനൂപിൻ്റെ വിജയത്തിന് ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കിയ ഈ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ അനുമോദിക്കുന്നു. സഖാവ് അനൂപിന് എല്ലാവിധമാകുന്ന വിജയാശംസകളും അർപ്പിക്കുന്നു.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.